ഇന്നൊരു ബർത്ത്ഡേ കേക്ക് ആയിട്ടാണല്ലേ ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് ഏടത്തിയമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കേക്ക് മുറി ആയിരുന്നു സന്ധ്യക്ക്. ചെറിയൊരു പരിപാടി ആക്കാമെന്ന് വിചാരിച്ചു. കാരണം ഏട്ടനും നാട്ടിലുണ്ടാകുമ്പോൾ ബർത്ത്ഡേ കിട്ടൽ വളരെ കുറവാണ്. അപ്പോൾ ചേട്ടൻ്റെ വക കേക്ക് വാങ്ങി. ചെറിയ പരിപാടി ആയതുകൊണ്ട് ആരെയും ക്ഷണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിചാരിതമായി ഞാൻ അവിടെ നിൽക്കാൻ പോയ സമയത്തായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ഞാനും മക്കളും അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടൻ്റെ വൈഫും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോയിൻസിഡൻസ് ആയിട്ട് അച്ഛൻ്റെ ഫ്രണ്ടും വൈഫും മോനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുള്ളത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്തായാലും ബർത്ത്ഡേ അല്ലേ, സന്ധ്യക്കൊന്ന് നെയ്ച്ചോറ് ഇറച്ചിയാക്കാമെന്ന് വിചാരിച്ചിട്ട് സന്ധ്യക്ക് പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ടാന്ന് ഒന്ന് നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ ആയി ആക്കിയിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ കുറേ ദിവസമായി ഷവർമ്മക്ക് പറയുന്നിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നത് എല്ലാവർക്കും എൻ്റെ വക ബർത്ത്ഡേക്ക് എൻ്റെ വക ഷവർമ്മയും കൂടെ വാങ്ങിച്ചു വന്നിട്ട് അങ്ങനെ നമ്മൾ സന്ധ്യക്കൊന്ന് ഷവർമ്മയൊക്കെ അടിച്ച് വയറൊക്കെ ഫുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഗസ്റ്റിന് ഭക്ഷണം കൊടുത്തു, നമ്മളും ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ആഘോഷം ഇത്രയേ ഉള്ളൂ കേട്ടോ.